ഈ കാണുന്ന സ്ഥലമാണ് കയ്യഫാവിന്റെ അരമന ഇരുന്ന സ്ഥലം. ഇവിടെയാണ് ഇപ്പോൾ ഒരു പള്ളി പണിതിരിക്കുന്നത്. ആ സ്ഥലത്ത് ഇതിന്റെ അണ്ടർഗ്രൗണ്ടിലാണ് യേശുക്രിസ്തുവിനെ കിടത്തിയിരുന്ന ജയിലുണ്ടായിരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല മഴ പെയ്യുന്നുണ്ട്. എനിക്കിപ്പോൾ അകത്തേക്ക് കടക്കാൻ പറ്റില്ല, എൻ്റെ കയ്യിൽ കുടയൊന്നുമില്ല. അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അകത്തേക്ക് കടന്ന് ഞാൻ അതിന്റെ ഷൂട്ടെല്ലാം നിങ്ങൾക്ക് ചെയ്തിട്ട് തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ ഇതിനകത്ത് പുറത്ത് നിന്ന് തന്നെ ഇതിന്റെ കാഴ്ചകൾ കാണിക്കുകയാണ്. ഇപ്പോൾ ഇതൊരു പള്ളി പോലെ പണിതിരിക്കുകയാണ്. നമുക്കിനി അകത്തോട്ട് കടന്നു ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം നമുക്ക് കാണാം. ഇപ്പോൾ ഞാൻ അരമനയുടെ അകത്തോട്ട് കടന്നു. ഈ പണ്ട് ഇതൊരു അരമനയായിരുന്നു, അതിപ്പോൾ ഒരു പള്ളി പോലെ പണിതിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് അതിൻ്റെ സൗന്ദര്യം. ഇപ്പോൾ അതൊരു പള്ളിയായിട്ട് ഒരു പണിതിരിക്കുന്നു. അനേകർ വന്ന് പോയി കാണുന്ന ഒരു കാഴ്ചയാണ് ഈ കാഴ്ച. പണ്ടിത് കയ്യഫാവിൻ്റെ അരമനയായിരുന്നു എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ ഇതിപ്പം ആ സ്ഥലത്തൊരു പള്ളി പണിതിരിക്കുന്നത് ആ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് കൂടിയിട്ടാണ് ഒരു പള്ളിയായിട്ട് പണിതിരിക്കുന്നത്. ഈ സ്ഥലങ്ങളെല്ലാം ഇന്ന് ക്രിസ്ത്യൻസിന്റെ കൈകളിലായിരിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഈ സ്ഥലങ്ങളെ ഇന്നും വന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് അതിന് ദൈവത്തിന് ഒരായിരം നന്ദി പറയാം. അപ്പം ഈ സ്ഥലമാണ് പണ്ട് കയ്യഫാവിന്റെ അരമന ഇരുന്ന സ്ഥലം. ഇന്ന് ആ അവിടെ ഒരു പള്ളി പണിതിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിന്റെ താഴെയാണ് യേശുവിനെ വിചാരണ ചെയ്ത സ്ഥലമുള്ളത്. നമുക്ക് അതിനുശേഷം അതിനേയും താഴെയാണ് യേശുവിനെ കിടത്തിയിരുന്ന ജയിലുള്ളത്. അപ്പം ഞാൻ ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്തോട്ട് കടന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഈ സ്ഥലമാണ് നമ്മൾ മത്തായി സുവിശേഷം നിങ്ങൾ ഇരുപത്തി ആറാം അധ്യായം അമ്പത്തേഴാം വാക്യം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനകത്ത് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അമ്പത്തിനാലാം വാക്യത്തിൽ വായിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ കാര്യങ്ങൾ കാണാൻ പറ്റും. ഈ സ്ഥലത്ത് കൊണ്ടുവന്നിട്ടാണ് യേശുവിനെ വിചാരണ ചെയ്യുന്നത്. ഇത് ഇപ്പോൾ അടച്ചു കെട്ടിയിരിക്കുന്നതാണ്, പക്ഷേ ഇത് തുറന്നു കിടക്കുന്ന ഒരു സ്ഥലമാണ്, നടുമുറ്റമാണ് എന്ന് വേണം പറയാനായിട്ട്. അപ്പം അവിടെയായിരുന്നു യേശുവിനെ കൊണ്ടുവന്ന് വിചാരണ ചെയ്തിരുന്നത് എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഈ സ്ഥലത്ത് ഈ സ്ഥലത്ത് തന്നെ വേറൊരു പ്രത്യേകത എന്നുള്ളത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ അതിദുഃഖത്തോടെ പത്രോസ് പോയി കരഞ്ഞത് പുറത്തിറങ്ങിയിട്ട് ഈ സ്ഥലത്താണ്. അതിപ്പോൾ ഒരു അൾത്താര പോലെ അവർ പണിതിട്ടുണ്ട്. ഈ സ്ഥലത്ത് വെച്ചാണ് പത്രോസ് അതിദുഃഖത്തോടു കൂടി കരഞ്ഞത്, പുറത്തിറങ്ങി കരഞ്ഞത് എന്ന് പറയുന്ന ഈ സ്ഥലത്ത് വെച്ചിട്ടാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ സ്ഥലത്തിന്റെ പ്രത്യേകത. ഈ സ്ഥലത്തിന് വേറൊരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിലോട്ട് ഇറങ്ങിപ്പോകുന്ന വഴി ഉള്ളത് ഈ സ്ഥലത്താണ്. അത് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ആ വഴി എന്ന് പറയുന്നത്. പണ്ട് ജയിലിലേക്ക് തടവ് പുള്ളികളെ ഇറക്കി വിടുന്നത് ഈ ഹോളിലോട്ടാണ്. താഴേക്ക് വേറെ വഴികളൊന്നും തന്നെ ഇല്ല. ഈ ഹോളിൽ കൂടി തടവ് പുള്ളികളെ കെട്ടിയിറക്കുമായിരുന്നു. കാരണം തടവ് ശിക്ഷയ്ക്ക് വിധിക്കുന്നവരാരും പുറത്തേക്ക് രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹോൾ വഴി കെട്ടിയിടുന്നത് ഇറക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. കാരണം ഈ ഹോളിലേക്ക് കെട്ടിയിറക്കുന്ന സമയത്ത് പടയാളികളും ഇതുപോലെ തന്നെയായിരുന്നു കെട്ടിയിറക്കുന്നത്. അവരുടെ ടൈം ചേഞ്ച് ആകുന്ന സമയത്താണ് അവരെ മുകളിലേക്ക് കയറ്റുന്നത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് വേറൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. അതായത് യേശുക്രിസ്തുവിനെ എങ്ങനെയാണ് താഴേക്ക് കെട്ടിയിറക്കിയത് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. ഇതാ ഇത് ഈ രീതിയിലാണ് താഴേക്ക് യേശുക്രിസ്തുവിനെ കെട്ടിയിറക്കിയത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം ഈ രീതിയിലാണ് യേശുക്രിസ്തുവിനെ താഴേക്ക് ഈ സ്ഥലത്ത് നിന്നും കെട്ടിയിറക്കിയത്. ഇപ്പോൾ നമുക്കത് കാണാൻ പറ്റുന്ന രീതിയിൽ ആ ജയിലിന് പടി സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ പോയി കാണാം. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് യേശുക്രിസ്തുവിനെ കിടത്തിയിരുന്ന സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സ്ഥലം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതായത് നിങ്ങൾ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അറുപത്തിയൊന്നാം വാക്യം നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഈ സ്ഥലത്തെക്കുറിച്ച് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് നടുമുറ്റം എന്നാണ് പറയുന്നത്. ഇവിടെ വെച്ചാണ് പത്രോസ് യേശുവിനെ തള്ളിപ്പറയുന്നത്. നമുക്കതിന്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഇവിടെ ഒരു സ്റ്റാച്ചു പണിത് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു സ്ത്രീ പത്രോസിനോട് യേശുവിനെ കുറിച്ച് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല എന്ന് പത്രോസ് യേശുവിനെ കുറിച്ച് പ്രാകാൻ തുടങ്ങി എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് യേശു ക്രിസ്തു അവനെ തിരിഞ്ഞു നോക്കി എന്ന് പറഞ്ഞിട്ട് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ യേശു ആ സമയത്ത് അവനെ നോക്കിയപ്പോൾ യേശുവിന്റെ ആ മനസ്സിലുള്ള ആ വേദന നിങ്ങളൊന്ന് മനസ്സിലാക്കണം എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ. ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. അതായത് എത്ര സ്നേഹത്തോടെ കൊണ്ടു നടന്നൊരു ശിഷ്യനായിരുന്നു പത്രോസ് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ആ പത്രോസാണ് യേശുവിനെ നോക്കിയിട്ട് തള്ളിപ്പറഞ്ഞത്, യേശുവിനെ എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാണ് നടുമുറ്റം എന്ന് പറഞ്ഞിരുന്ന സംഭവം എന്ന് പറയുന്നത് ഇതാണ്. കോഴി ആ സമയത്ത് കൂവി എന്നാണ് വചനത്തിൽ നമ്മൾ വായിക്കുന്നത്. യേശുക്രിസ്തു ആ സമയത്ത് തിരിഞ്ഞു നോക്കിയ സ്ഥലം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, വിചാരണ ചെയ്യുന്നത് അവിടെ വെച്ചായിരുന്നു. ആ സ്ഥലത്തകത്തായിരുന്നു വിചാരണ ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഇരുന്നു കൊണ്ടാണ് യേശുക്രിസ്തു എന്ത് ചെയ്തത്, പത്രോസിനെ ഇവിടെ തിരിഞ്ഞു നോക്കിയത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് ഓർമ്മിപ്പിക്കുന്നു. ഈ സ്ഥലം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് പത്രോസ് യേശുവിനെ തള്ളിപ്പറയുന്നത്. നിങ്ങൾക്ക് അത് വാക്യ വേദപുസ്തകത്തിൽ വായിക്കാനായിട്ട് പറ്റും. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അറുപത്തൊന്നാം വാക്യത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മത്തായി സുവിശേഷം ഇരുപത്തി ആറാം അധ്യായം അമ്പത്തെട്ടുള്ള വാക്യങ്ങൾ വായിച്ചാലും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കാണാൻ പറ്റുന്നതായിരിക്കും. നമ്മളിപ്പോൾ കാണുന്നതാണ് കയ്യഫാവിൻ്റെ അരമനയിലുണ്ടായിരുന്ന ആ കാലത്തുണ്ടായിരുന്ന തടവറ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കാണുന്നതാണ്. ഈ ഈ തടവറയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ഇവിടെ ഒന്നും മതിൽക്കെട്ടൊന്നും ഇങ്ങനെയൊന്നുമില്ല, വഴിയൊന്നുമില്ല. ഇതിപ്പം നമുക്ക് വരാൻ വേണ്ടി ആളുകൾക്ക് അന്ന് കാണാൻ വേണ്ടിയുള്ള എളുപ്പത്തിന് പണിത മതിൽക്കെട്ടാണ്. പണ്ട് ആ കുഴിയിലൂടെയാണ് താഴോട്ട് ഇറക്കി വിട്ടിരുന്നത് എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് അടുത്തുനിന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരാം. നമുക്കിപ്പോൾ അകത്തോട്ട് പ്രവേശനമില്ല, ഇവിടെ ഗ്ലാസ് ഇട്ട് മറച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ കയറ് കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക്. ഇവിടെയാണ് തടവ് ശിക്ഷയ്ക്ക് വിധിക്കുന്നവരെ കെട്ടിയിടുന്നത്. ഇവിടെയാണ്, ഇവിടെ കൊണ്ടുവന്നാണ് പാർപ്പിക്കുന്നത്.
ഇവിടെയും നിങ്ങൾക്ക് കയറ് കാണാൻ പറ്റും. ഇവിടെയൊക്കെയാണ് കെട്ടിയിടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതോ അവിടെ കയറ് കാണാൻ പറ്റും. ഇതിനകത്തോട്ടൊന്നും നമുക്കിപ്പോൾ പ്രവേശനം അനുവദനീയമല്ല. പക്ഷെ യേശുവിനെ കിടത്തിയിരുന്ന സ്ഥലത്ത് നമുക്ക് പോയി കാണാം. ആ സ്ഥലം ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ നിങ്ങൾക്കിതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെയാണ് തടവ് ശിക്ഷയ്ക്ക് വിധിക്കുന്നവരെ കൊണ്ടുവന്ന് കിടത്തുന്നത്. ജയിലെന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ കൊണ്ടുവന്നാണ് പാർപ്പിക്കുന്നത് അവരെ. അപ്പം യേശുവിനെയും ഒരു രാത്രിയിൽ ഈ ജയിലിൽ കൊണ്ടുവന്നാണ് പാർപ്പിച്ചിരുന്നത്. ആ ജയിലിൽ യേശുവിനെ പ്രത്യേക ഒരു സ്ഥലത്ത് എന്ത് ചെയ്തു, അവർ പാർപ്പിച്ചിരുന്നു എന്ന് വേണം പറയാനായിട്ട്. അന്നത്തെ കാലത്തെ ജയിലിൻ്റെയൊക്കെ പ്രത്യേകതകളാണ് നിങ്ങളെ കാണുന്നത്. കാണാൻ പറ്റുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കാവല് കാക്കുന്ന പടയാളികൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പടയാളികളെയും ഇതുപോലെ തന്നെയായിരുന്നു താഴേക്ക് എന്ത് ചെയ്യുമായിരുന്നു, കെട്ടിയിറക്കുമായിരുന്നു പടയാളികളെയും. അപ്പം കാവല് കാക്കുന്ന പടയാളികളെ ഇവിടെയായിരുന്നു ഇവ ഇവിടെയായിരുന്നു തങ്ങിയിരുന്നത്. അവിടെ ഇവർ ഇവിടെ ഇരുന്നു കൊണ്ടാണ് കാവല് കാത്തുകൊണ്ടിരുന്നത്. ശിക്ഷയ്ക്ക് വിധിക്കുന്നവരെ കാവല് കാക്കുന്നത് പടയാളികൾ ഇവിടെയായിരുന്നു. അവർ ഉറങ്ങുകയും കിടക്കുകയൊക്കെ ചെയ്യുന്നത് ഈ സ്ഥലത്തായിരുന്നു. കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് ആ ജയിലിൻ്റെ മാതൃക എന്ന് പറയുന്നത്. ഞാൻ കാണിച്ചു തരാം ആ സ്ഥലം. ഇത് വളരെ സ്ലോവിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലർക്കും ഇത് കാണാൻ പറ്റാത്തത് കൊണ്ട് വളരെ വേഗത്തിൽ ക്യാമറ മൂവ് ആകുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് പലരും പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വളരെ സാവധാനത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് യേശുവിനെ കിടത്തിയിരുന്ന സ്ഥലം ഇനി കാണാൻ വേണ്ടി പോവാം. നമ്മളിപ്പോൾ പോകുന്നത് യേശുക്രിസ്തുവിനെ കിടത്തിയിരുന്ന സ്ഥലം കാണാനായിട്ടാണ്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് യേശുവിനെ എവിടെയായിരുന്നു കിടത്തിയിരുന്നെന്നുള്ളത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ സ്ഥലം കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതാണ് പണ്ടത്തെ ജയിലെന്ന് പറയുന്നത്. നമ്മളിപ്പോൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ആ സ്ഥലം കാണാൻ വേണ്ടിയിട്ട്.
നിങ്ങൾക്ക് ഈ സ്ഥലം കാണുന്നുണ്ടല്ലോ. ഈ സ്ഥലത്താണ് യേശുക്രിസ്തുവിനെ ഒരു രാത്രി പാർപ്പിച്ചിരുന്നത്. ദോ കാണുന്ന ഹോള് കണ്ടോ? ഞാൻ നേരത്തെ നിങ്ങൾക്ക് ഒരു ഹോള് കാണിച്ചിരുന്നു. ആ ഹോളാണ് ഈ ഹോളെന്ന് പറയുന്നത്. ഇതിലൂടെയാണ് തടവ് ശിക്ഷയ്ക്ക് വിധിക്കുന്നവരെല്ലാം താഴോട്ട് കെട്ടിയിറക്കുന്നത് ഈ ഹോള് വഴിയാണ്. യേശുക്രിസ്തുവിനെയും ഇങ്ങനെയാണ് അവർ ഇറക്കിയിരുന്നത്. കാരണം രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലാത്ത രീതിയിൽ ആണ് അവരുടെ പലരെയും തടവ് ശിക്ഷയ്ക്ക് വിധിക്കുന്നവരെ പാർപ്പിച്ചിരുന്നത്. അങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ യേശുക്രിസ്തുവിനെ ഇവിടെ കൊണ്ടുവന്നാണ് കിടത്തി ഇട്ടിരുന്നത് എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ വാക്കുകൾക്ക് വളരെയധികം പരിമിതികളുണ്ട്. കാരണം എനിക്ക് മനോ മനസ്സ് വല്ലാതെ ഭാരപ്പെട്ട് ഒരു ഫീലിങ്സാണ് എനിക്കുള്ളത്. ഇവിടെയാണ് യേശുവിനെ കൊണ്ടുവന്ന് കിടത്തിയിരുന്നത്. ഞാനിത് പറയുമ്പോഴും എൻ്റെ ഹൃദയം വല്ലാതെ വേദനിക്കുന്നുണ്ട്. കാരണം നമുക്ക് വേണ്ടിയിട്ടാണ് ഈ കഷ്ടത മുഴുവനും സഹിച്ചത് എന്നുള്ളത് ഓർക്കുമ്പം നിങ്ങൾക്ക് ആ സ്ഥലം കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ ജീവനെ തരാനായിട്ട് എൻ്റെ യേശുക്രിസ്തുവിനെ ഇവിടെ വെച്ചാണ് അടിച്ചത്. ഇവിടെ വെച്ചാണ് യേശുവിനെ കാർക്കിച്ച് തുപ്പിയതും എല്ലാം.